ഹായ് വ്യൂവേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome to Zarham.abayas. സർഹത്തിൽ നിന്ന് ഫസ്റ്റിൽ കാണിക്കുന്നതൊക്കെ നമ്മളെല്ലാ മോഡൽസും കാണിക്കുന്നത് ഇനിയിപ്പോൾ പെരുന്നാൾക്കുള്ള ഓർഡേഴ്സാണ് നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഫ്ലവർ അബായാസ് ആയാലും കോട്ട അബായാസ് ആയാലും ഇതേപോലെ മിക്സഡ് കളേഴ്സ് ആയാലും ഒക്കെ നമ്മൾ ഓർഡേഴ്സ് പെരുന്നാളിന് വേണ്ടിയിട്ടുള്ള സെറ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് മോഡൽ, ഏത് കളറിൽ, ഏത് സൈസിൽ, ഏത് മെറ്റീരിയൽ വേണമെന്ന് പറഞ്ഞാൽ ഇൻഷാല്ലാ നമ്മൾ കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്ത് തരും. നിത, സൂം, റുക്സാർ, സീവ ഇതൊക്കെ നമ്മളടുത്തുള്ള മെറ്റീരിയൽസാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ജോർജറ്റിലോ ഷിഫോണിലോ ഒക്കെ കസ്റ്റമൈസ്ഡ് ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെയും ചെയ്ത് തരും കേട്ടോ. എംബ്രോയ്ഡറി അബായസ് ആയാലും ഹാൻഡ് വർക്ക്ഡ് അബായസ് ആയാലും ഒക്കെ കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ആ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമ്മൾ മെസ്സേജ് ആക്കിയാൽ മതി, നമ്മൾ റിപ്ലൈ ആക്കി തരും. അതുപോലെ തന്നെ അതിൽ കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് വർക്ക് ചെയ്യുന്നുണ്ട്, മോഡൽസിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതിൽ ആഡ് ആവണമെങ്കിലും ആ നമ്പറിൽ മെസ്സേജ് ആക്കിയാൽ മതി. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും ഇതിൻ്റെ പർച്ചേസൊക്കെ നമ്മളടുത്ത് ആയിക്കോട്ടെ ഇൻഷാല്ലാ. അപ്പോൾ ഓക്കെ, അതിൽ മെസ്സേജ് ആക്കിയാൽ മതി കേട്ടോ ആ നമ്പറിൽ.